വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധാരണ ചേരുവ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതുമല്ല വായിലൊക്കെ ഇട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു വിഭവം തന്നെയാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്കിവിടെ വേണ്ടത് പൊട്ടുകടലയാണ് കേട്ടോ. ഒരു കപ്പോളം പൊട്ടുകടല എടുക്കണം. പൊട്ടുകടല നമ്മൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. നല്ല പോലെ വറുക്കൊന്നും വേണ്ട, ഇത് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പൊ ഇതൊന്ന് വറുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. തരിയൊന്നും ഇല്ലാത്ത രീതിക്ക് വേണം കേട്ടോ ഇത് പൊടിച്ചെടുക്കാനായിട്ട്. നമുക്കിത് പൊടിച്ചെടുത്തതിന് ശേഷം അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ട് കപ്പ് ശർക്കര എടുക്കുമ്പോൾ അതേ അളവിൽ തന്നെ നമ്മൾ വെള്ളം എടുക്കാനും നോക്കുക. രണ്ട് കപ്പിക്ക് രണ്ട് കപ്പ് തന്നെ വെള്ളം എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കി മാറ്റി വെക്കാം. അപ്പൊ നമ്മൾ ശർക്കര ഉരുക്കിയതും അതുപോലെ തന്നെ പൊട്ടുകടല പൊടിച്ചതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രം എടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, ഏത് ഉപയോഗിക്കാം കേട്ടോ. അതും രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൊട്ടുകടലിന്റെ പൊടിയുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് അതിന്റെ ആ പച്ച മണം ഒന്ന് മാറി കിട്ടണം. ആ സ്മെല്ല് മാറുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പൊ അതൊന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ ഒരുമിച്ചല്ല കേട്ടോ ഒഴിക്കുന്നത്. ആദ്യം നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് അതൊന്ന് കട്ടിയായി വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ദേ ഞാൻ ആദ്യത്തെ ബാച്ച് ഒഴിച്ച് അതൊന്ന് കട്ടിയായി വന്നതിന് ശേഷമാണ് നമ്മൾ രണ്ടാമതായിട്ട് ഈ ഒരു ശർക്കര പാനി വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ഞാൻ ഇത് നാല് വട്ടമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് ഇങ്ങനെ ഒഴിക്കുന്നതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒരു പൊട്ടുകടലൊക്കെ ഒരു ഒരു രുചി ഉണ്ടാവും. ആ രുചി കംപ്ലീറ്റ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒഴിക്കുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് കട്ടിയാവും. പെട്ടെന്ന് കട്ടിയാവുന്ന സമയത്ത് നമുക്കിത് അതിന്റെ ആ ഒരു രുചി ഉണ്ടല്ലോ, ആ പൊട്ടുകടലിന്റെ ആ രുചി അങ്ങനെ പെട്ടെന്ന് മാറി കിട്ടില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ഇതുപോലെ തന്നെ ഒഴിക്കാനായിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നാല് ബാച്ചായിട്ട് ഞാൻ അത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കട്ടിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നാലാമത്തെ ബാച്ച് നമ്മൾ അവസാനമായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് കുറുക്കിയെടുക്കണം. നമ്മളിത് ലാസ്റ്റായിട്ട് കുറുക്കിയെടുക്കുന്ന സമയത്ത് ഇതിന്റെ കൂടെ രണ്ട് ചേരുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാ ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ ഏലക്ക പൗഡർ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് നല്ല പോലെ കട്ടിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇത് നല്ല പോലെ കട്ടിയായി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ പാനിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇത് വിട്ട് വരുന്നുണ്ട്. ഈ ഒരു പരുവം വരെ നമ്മളിത് കുറുക്കിയെടുക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് halwa യൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇടരുത് ഒരിക്കലും. ഹൈ ഫ്ലെയിമിൽ ഇടുന്ന സമയത്ത് പെട്ടെന്ന് അത് കുറുകി പോവും. അപ്പൊ അതിന്റെ ടേസ്റ്റ് നല്ല വ്യത്യാസമായിരിക്കും. നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഉണ്ടാക്കിയെടുക്കുന്ന halwa യും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തയ്യാറാക്കിയെടുക്കുന്ന halwa യും നല്ല വ്യത്യാസം രുചിക്ക് ഉണ്ടാവും കേട്ടോ. അതൊന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിതുപോലെ ഒരു തവിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് മാവെടുത്ത് ഇങ്ങനെ അങ്ങ് ഷേപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതല്ല നിങ്ങൾക്ക് സാധാരണ നമ്മൾ പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആവുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് കഴിക്കാനായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.